ഒരു പത്ത് നാൽപ്പത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
ആ കൊണ്ട് കൊണ്ട്
ഒരു ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും ഈ ഒരു വണ്ടി. അമ്പതിനായിരം രൂപ അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം. എല്ലാ വർക്കും കഴിഞ്ഞ് കിടക്കുകയാണ്. ഇപ്പോൾ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിക്ക് വരെ ഫിനാൻസ് കൊടുക്കുന്നുണ്ട്.
അവർ കാരണം അത്ര ഗ്യാരണ്ടിക്ക് നമ്മൾ പണിഞ്ഞിട്ടേക്കുന്ന വണ്ടികളാണ്.
വണ്ടി കൊണ്ടുപോയിട്ട് പണിയാണെന്നങ്ങനെ പറഞ്ഞിട്ട് തിരിച്ച് കൊണ്ടുവരുവാണെങ്കിൽ ആന്നില്ലേ, എല്ലാം വെറും അറുപത്തയ്യായിരം രൂപ. അഞ്ച് വർഷം ഒന്നും അറിയണ്ട, അഞ്ച് വർഷം സുഖമായിട്ട് ഓടിക്കാം.
ഒന്നും
അറുപത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങണം.
ഗ്യാരണ്ടി.
ഗ്യാരണ്ടിയാണ്, എല്ലാ ഗ്യാരണ്ടിയോടാണ് വണ്ടി കൊടുക്കുന്നത്.
ആ
ഇപ്പോൾ എഴുപത്തഞ്ച് രൂപ ഒക്കെ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിൽ കൊണ്ടുപോകാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി.
തൊണ്ണൂറ്റി മൂന്ന് കച്ചവടം തുടങ്ങിയത്
തൊണ്ണൂറ്റി മൂന്ന് തൊട്ട് വണ്ടി കച്ചവടം ഉണ്ടല്ലേ?
ഉണ്ട് അല്ലോ. വണ്ടി സംബന്ധമായിട്ട് എന്ത് കാര്യമുണ്ടോ അവർ പറയുന്ന കാര്യം നമ്മൾ ആ സ്പോട്ടിൽ ചെയ്ത് കൊടുക്കും.
ആ ചെയ്ത് കൊടുക്കും. ഓക്കെ, അറുപതിനായിരം രൂപയ്ക്ക്, വെറും അറുപതിനായിരം രൂപയ്ക്ക് മുപ്പത്തഞ്ച് മൈലേജുള്ള വണ്ടി വെറും അറുപതിനായിരം രൂപയ്ക്ക്.
വെറും അറുപത് രൂപ, മുപ്പത്തഞ്ച് മൈലേജുണ്ട്. ടെസ്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു.
ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും. ഒരുപാട് പുതിയ വണ്ടികൾ കിടപ്പുണ്ട്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല കിടിലൻ വണ്ടികൾ കിടപ്പുണ്ട്. അപ്പം ഞാൻ എവിടെയാണ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തരാം. അതുപോലെ തന്നെ വണ്ടികൾ കാണിച്ചു തരാം. ഡീസൽ വണ്ടിയുണ്ട്, നമ്മുടെ ആൽഫയുണ്ട്, ആപ്പയുണ്ട്, അതുപോലെ തന്നെ ഡബിൾ കണ്ണുള്ള വണ്ടിയുണ്ട്. ഓട്ടോറിക്ഷകൾ ഒരുപാട് വണ്ടികളാണ് കിടക്കുന്നത്. മോഡലുള്ളതുണ്ട്, മോഡൽ കുറഞ്ഞതുണ്ട്. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള നല്ല കിടിലൻ വണ്ടികളാണ് കിടക്കുന്നത്. അതുപോലെ തന്നെ ഗുഡ്സ് ഉണ്ട്, പാസഞ്ചറുണ്ട്, പ്രൈവറ്റ് ഉണ്ട്, ടാക്സി ഉണ്ട്, എല്ലാം ഉണ്ട്. അപ്പോൾ എവിടെ നിൽക്കുന്നത്, എന്താണ് നിൽക്കുന്നത് എന്നൊക്കെ പറഞ്ഞു തരാം. ഇത് നമ്മുടെ സോമൻ ചേട്ടൻ.
നമസ്കാരം.
നമസ്കാരം, എന്തുണ്ട് വിശേഷം?
നമസ്കാരം. നല്ല വിശേഷം, സുഖമായിട്ട്.
സുഖമായിട്ടിരിക്കുന്നു, സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഒരുപാട് വണ്ടികൾ കിടപ്പുണ്ടല്ലേ? ഏകദേശം എത്ര വണ്ടി കാണും?
ആ ഉണ്ട്, അത് പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് വണ്ടി ഉണ്ടല്ലേ?
ഇനി ഒരു മൂന്നാലഞ്ച് വണ്ടി പണിഞ്ഞിറങ്ങാനുണ്ട്.
പണിഞ്ഞിറങ്ങാനുണ്ട് അല്ലേ? Okay okay. അപ്പം ഇപ്പം പതിമൂ പതിമൂന്ന് വണ്ടി ഇവിടെ കിടപ്പുണ്ട്, മൂന്നാലഞ്ച് വണ്ടി പണിഞ്ഞിറങ്ങാനുണ്ട്. പണിഞ്ഞിറങ്ങാന്ന് വെച്ചാൽ വർക്കെല്ലാം തീർത്ത് ഈ ആഴ്ച കൊണ്ട് ഇറങ്ങും.
ആ ഇപ്പോൾ ഈ ആഴ്ച കൊണ്ട് ഇറങ്ങും.
എല്ലാ വർക്കും പെൻഡിങ് വർക്കെല്ലാം ചെയ്ത് എല്ലാം.
ആ തീർന്നു, എല്ലാം തീർന്നു.
ആ നമുക്കിപ്പോൾ ഒരു വണ്ടി എടുക്കുമ്പോൾ എന്തെങ്കിലും വർക്ക് പെൻഡിങ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ചെയ്ത് കൊടുക്കും.
ഒന്നുമില്ല ഒന്നുമില്ല. അവർക്ക് ഓടിച്ച് നോക്കിയിട്ട് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കും.
അപ്പോൾ നമ്മളെടുക്കുമ്പോൾ എന്ത് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മളതെല്ലാം നമ്മളെല്ലാം തീർത്തായിരിക്കും കൊടുക്കുന്നത്.
അതെല്ലാം തീർത്താ കൊടുക്കും.
ഒരു ഒരു കംപ്ലൈൻറ്റ് പോലും പെൻഡിങ് വെച്ചേക്കത്തില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
അഥവാ വരിക ഒരാൾ വന്ന് ഓടിച്ച് നോക്കുമ്പോൾ എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് പറയുകയാണെങ്കിൽ തീർത്ത് കൊടുക്കും.
കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമ്മുടെ വർക്ക്ഷോപ്പിൽ നമ്മൾ തീർത്ത് കൊടുക്കും.
ആ ഗ്യാരണ്ടിയാണ്, എല്ലാം ഗ്യാരണ്ടിയോടാണ് വണ്ടി കൊടുക്കുന്നത്.
ഗ്യാരണ്ടി. ആ
പേപ്പർ ഭാഗങ്ങളൊക്കെ എല്ലാം മാറ്റി കൊടുക്കും.
എല്ലാം മാറ്റി കൊടുക്കും.
പേ പേര് ഉൾപ്പെടെ പേര് മാറി പേര് മാറിയേ കൊടുക്കത്തുള്ളൂ, അല്ലാതെ കൊടുക്കത്തില്ല.
പേര് മാറി പേര് മാറിയേ കൊടുക്കത്തുള്ളൂ കൊടുക്കത്തില്ല.
ഇല്ല. ഫിനാൻസിൻ്റെ കാര്യം എന്ന് പറയാമോ?
ഫിനാൻസ് പതിനേഴ് തൊട്ട് പതിനാറ് തൊട്ട് കിട്ടും.
പതിനാറ് മോഡൽ, രണ്ടായിരത്തി പതിനാറ് മോഡലോട്ടുള്ള വണ്ടികൾക്കെല്ലാം ഫിനാൻസ് കിട്ടും.
പിന്നെ ഫൈനാൻസ് എല്ലായിടത്തും കിട്ടും.
ഏതെല്ലാം ജില്ലകളിൽ കിട്ടും? എല്ലാ ജില്ലയിലും കൊടുക്കാം.
ആ ആ വടക്കോട്ടൊക്കെ ആണെങ്കിൽ ലോക്കൽ ഫൈനാൻസ് ഉണ്ട്.
ആ ഉണ്ട്.
തൊടുപുഴ അങ്ങോട്ടൊക്കെ ഈ കല്ലട പിന്നെ അവിടുത്തെ ലോക്കൽ ഫൈനാൻസ് ഉണ്ട്.
ആ ആ ഉണ്ട്, കിട്ടുമില്ലേ?
അവിടെ നല്ല രീതിയിൽ ഫൈനാൻസ് കിട്ടും. ഇവിടെ ശ്രീറാമിൻ്റെ കമ്പനിക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ശതമാനം അവരുണ്ട്.
ഓക്കെ. ആ ആ ആ ഓക്കെ ഓക്കെ.
പതിനേഴ് വണ്ടിക്ക് ഒരു എഴുപത് രൂപ പാസഞ്ചർ അങ്ങനെയൊക്കെ അവർ കൊടുക്കത്തുള്ളൂ. മറ്റേ വടക്കൻ ജില്ലയിലോട്ട് ഇപ്പോൾ കല്ലട പത്തനംതിട്ട തുടങ്ങിയിട്ടുണ്ട്.
ആ ഹാ ആ കല്ലട ഫിനാൻസ് അല്ലേ?
അവർ പതിനൊന്ന് വണ്ടിക്കൊക്കെ കൊടുക്കും. ഫിനാൻസ് ആ അവർ കൊടുക്കും.
പതിനൊന്ന് വണ്ടിക്ക് വരെ ഫിനാൻസ് കൊടുക്കും. രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ മോഡൽ വണ്ടിക്ക് വരെ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടിക്ക് വരെ ഫിനാൻസ് കൊടുക്കുന്നുണ്ട്.
ആ അവർ അമ്പത് കിലോമീറ്റർ ചുറ്റളവിലേ കൊടുക്കും.
കൊടുക്കത്തുള്ളൂ അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഇപ്പോൾ പത്തനംതിട്ട വന്നിട്ടുണ്ട്, ഇവിടെയൊക്കെ കിട്ടും.
ഇവിടെയൊക്കെ കിട്ടും. അപ്പോൾ പന്ത്രണ്ട് പന്ത്രണ്ട് ഇവിടെ കിട്ടും.
അത് അവരുടെ ഈ എടുക്കുന്ന പാർട്ടിയുടെ സിവിൽ നോക്കിയിട്ട് അവർ നേരത്തെ എന്തെങ്കിലും സിവിൽ എടുത്ത് അടയ്ക്കാതിരുന്നവർക്കൊക്കെ ആണെങ്കിൽ കിട്ടത്തില്ല കിട്ടത്തില്ല.
അപ്പം ആ സിവിൽ നോക്കിയിട്ട് ആ അങ്ങനെയൊക്കെ കിട്ടത്തില്ല. സിവിൽ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കിട്ടും.
സിവിൽ ഉണ്ടെങ്കിൽ കിട്ടത്തില്ല.
ആ സിവിൽ ഇല്ലെങ്കിൽ സിവിൽ ഇല്ലെങ്കിൽ കിട്ടത്തില്ല.
സിവിൽ ഇല്ലെങ്കിൽ ആ സിവിലില്ല കിട്ടും.
സിവിൽ ഉണ്ടെങ്കിൽ ഫിനാൻസ് കിട്ടും.
ആ
കല്ലടയ്ക്കാകുമ്പോൾ പതിനൊന്ന് മോഡലുള്ള തൊട്ടുള്ള വണ്ടികൾക്ക് ഫിനാൻസ് കിട്ടും.
മുന്നോട്ട് പോകും.
ആ അപ്പം ഇത് എത്ര വണ്ടികൾ, ഇത്രയും വണ്ടികളാണ് കിടക്കുന്നത്. ഏകദേശം എന്ന് തുടങ്ങി ഈ വണ്ടി വണ്ടി കച്ചവടം? എത്ര നാളായിരിക്കും
ഞാൻ പന്തളം തുടങ്ങിയിട്ട് പതിനൊന്ന് വർഷമായി.
പന്തളത്ത് തുടങ്ങിയിട്ട്? ആ അതുപോലെ തന്നെ നമ്മൾ ലൊക്കേഷൻ പറഞ്ഞില്ല.
ആ പന്തള പന്തളത്ത് ഗവ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡ് അവിടുന്ന് മാവേലിക്കര റൂട്ടിൽ ഒന്നേകാൽ കിലോമീറ്റർ ആ റോഡ് സൈഡിൽ കേരള ഓട്ടോസ് എന്നും പറഞ്ഞ്
പന്തള പതിനൊന്ന് പന്തള ആ ആ ആ ആ കേരള ഓട്ടോസ് എന്ന് പറഞ്ഞ് ലെഫ്റ്റ് സൈഡിൽ അല്ലേ?
ലെഫ്റ്റ് സൈഡ്.
ലെഫ്റ്റ് സൈഡിൽ അവിടെ കേരള ഓട്ടോസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഷോപ്പുണ്ട്. ഇതിപ്പം നമ്മൾ ആ ഓക്കെ ഓക്കെ.
അവിടെ ഇത്രയും വണ്ടി ഇടാനൊക്കാത്തതുകൊണ്ടാണ് നമ്മളിങ്ങോട്ട് മാറ്റിയത്.
അപ്പം വണ്ടി ഇടാനുള്ള സൗകര്യം നോക്കി നമ്മൾ ഈ ഒരു ഗ്രൗണ്ടിലോട്ട് വണ്ടികളെല്ലാം നിരത്തിയിട്ടാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ സ്ഥലം പറയേണ്ട ആവശ്യമുണ്ടോ?
ഇത് കുരമ്പാല കുരം എം സി റോഡിൽ അടൂരിനും പന്തളത്തിനും കൂടെ ഇടയ്ക്ക് കുരമ്പാല എന്ന് പറയുന്ന സ്ഥലം.
ആ ആ ആ കൊരമ്പാല എന്ന് പറയും, പഴയണ റൂട്ട് ഒന്നര കിലോമീറ്റർ വരും വീട്.
അവിടുന്ന് പഴവളം റൂട്ടിൽ ഒന്നര കിലോമീറ്റർ. ഇവിടെ വീട്, മുക്കാലും വണ്ടി ഇവിടെ, കടയിൽ കുറച്ച് വണ്ടി ഇടാം.
ആ മുക്കാലും വണ്ടി ഇവിടെ. ആ ഓക്കെ ഓക്കെ. അപ്പോൾ നിങ്ങൾ എവിടുന്ന് വരുന്നവരാണെങ്കിലും വിളിച്ചിട്ട് മാത്രം വരിക അല്ലേ?
അത് അത് തന്നെ ഞാൻ തന്നെ ഉള്ളൂ.
വിളിച്ചിട്ട് മാത്രം വരിക.
അതുകൊണ്ട് വണ്ടി പണിയുന്നിടത്തൊക്കെ നമ്മൾ പോകും, എടുക്കാൻ പോകുന്നത് എല്ലാം.
ആ ആ ഓക്കെ ഓക്കെ. ആ എത്ര വർഷമായി ഈ ഒരു കച്ചവടം തുടങ്ങിയിട്ട് വണ്ടി?
ഞാൻ തൊണ്ണൂറ്റി മൂന്ന് തുടങ്ങിയതാണ്.
തൊണ്ണൂ തൊണ്ണൂറ്റി മൂന്നിൽ തുടങ്ങിയത്.
അന്ന് പെട്രോൾ വണ്ടി ഉള്ള കാലത്ത്.
ആ പെട്രോൾ.
ഡീസൽ വണ്ടി എന്ന് പറയുന്നത് അന്ന് ഗ്രീസ് ഗരുഡ ഗരുഡ എന്ന് പറയുന്ന ഡീസൽ വണ്ടി മാത്രമേ ഉള്ളൂ.
ആ ആ ഹാ ആ ഹാ ആ ഓക്കെ ഓക്കെ.
അത് ഫെയിലായി പോയതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ ആപ്പ തുടങ്ങി. ഞാൻ തൊണ്ണൂറ്റി മൂന്ന് കച്ചവടം തുടങ്ങിയത്.
തൊണ്ണൂറ്റി മൂന്ന് തൊട്ട് വണ്ടി കച്ചവടം ഉണ്ടല്ലേ?
ഉണ്ട്
നമുക്കെന്നാൽ വണ്ടികളുടെ ഡീറ്റെയിൽസ് പറഞ്ഞു തുടങ്ങാം.
പറയാം.
അപ്പോൾ ഇവിടം തൊട്ട് തുടങ്ങാം. ഈ ഒരു ആപ്പ തൊട്ട് തുടങ്ങാം. ഇതിൻ്റെ പേപ്പർ ആ Full paper.
ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി, ഫുൾ പേപ്പർ.
ആ
ഇപ്പോൾ ഈ പിസ്റ്റൺ സിലിണ്ടറും എല്ലാം മാറിയിട്ടേക്കുക.
ആ
അപ്പോൾ ഇപ്പോൾ നമുക്ക് എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കും.
എൺപത്തയ്യായിരം രൂപ എൺപത്തയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം. ഫിനാൻസ് മറ്റേ കിട്ടത്തില്ല.
ഇതിന് ഫിനാൻസ് കിട്ടത്തില്ല.
രണ്ടായിരത്തി പത്തല്ലേ?
രണ്ടായിരത്തി പത്ത്
പതിനൊന്ന് തൊട്ടുള്ള വണ്ടികൾക്ക് ഫിനാൻസ് കിട്ടും അല്ലേ? അപ്പോൾ ഈ വണ്ടി വാങ്ങാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ എൺപത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയറൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിലും സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. പേപ്പറെല്ലാം പുത്തനാണോ?
എല്ലാം പുത്തൻ, ഇൻഷുർ പുതിയത്, ടെസ്റ്റ് പുതിയത്, ടാക്സും പുതിയത്.
എല്ലാം പുത്ത്. ആ ആ എല്ലാം ആ എല്ലാം പുതു എല്ലാം പുതു. പേപ്പർ ഭാഗമൊക്കെ നോക്കുകയാണെങ്കിൽ എല്ലാം പക്കയാണ്, പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഓടിച്ച് നോക്കിയിട്ട് എന്ത് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമ്മൾ മാറ്റി കൊടുക്കും.
ആ മാറ്റി കൊടുക്കും. ഓടിച്ച് നോക്കിയിട്ട് എന്ത് കംപ്ലൈൻ്റ് ആണ് നിങ്ങൾ പറയുന്നെങ്കിലും അത് മാറ്റിയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ആ ആ കാര്യത്തിൽ പക്ക ഗ്യാരണ്ടിയാണ്. അതിനുശേഷം ഈ വണ്ടി മോഡൽ
ഇത് രണ്ടായിരത്തി പതിനൊന്ന്, ഇത് പതിനൊന്നാം മാസം ടെസ്റ്റാണ്.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. ആ ഓക്കെ.
ഈ ഇൻഷറും നമുക്ക് അമ്പത്തെട്ട് ദിവസം മുമ്പ് ചെയ്യാം.
ആ
ഈ മാസം ഇരുപത്തെട്ടാം തീയതി ചെയ്യാം.
അമ്പത്തെട്ട് ഈ മാസം ഇരുപത്തെട്ടാം തീയതി.
ഈ അടുത്ത ലൊക്കാലിറ്റി ഉള്ളവർ ആരും എടുത്തുകൊണ്ട് പോയാലും നമുക്ക് ടെസ്റ്റ് ചെയ്ത് കൊടുത്തേക്കാം നമ്മുടെ ചിലവിൽ.
ആ ടെസ്റ്റ് ചെയ്ത് നമ്മുടെ ചിലവിൽ.
ഓണം കഴിഞ്ഞ ഒരു വണ്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി, അത് ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ.
ഇല്ലെങ്കിൽ അവർ അവർക്ക് അവർക്ക് പേര് മാറിയാൽ അന്നേരത്തേക്ക് ചെയ്യാൻ പറ്റത്തില്ല, ബുക്ക് അപ്പോഴത്തേ വരത്തില്ല.
ടെസ്റ്റ് ആ ആ ആ ശരി ശരി.
ഇതിപ്പോൾ നമ്മൾ ചെയ്ത് തന്നെ കൊടുക്കും.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ ഇത് ചെയ്യുക, കൊണ്ടുപോയി ചെയ്യുക എന്ന് മാത്രമേ ഉള്ളൂ. കാരണം വർക്ക് വർക്കെല്ലാം ചെയ്ത് എല്ലാ വർക്കും ചെയ്തിട്ടിരിക്കുക.
അത്രയും മാത്രമേ എല്ലാം ചെയ്തിട്ടേ എല്ലാം പണിയുണ്ട്.
പെയിൻറ്റിങ്, അതുപോലെ തന്നെ സീറ്റ് വർക്ക്, എല്ലാ കാര്യങ്ങളും ചെയ്ത് കംപ്ലീറ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പം ആ ചെയ്ത് കൊടുക്കും.
നമ്മൾ ഈ മാസം ഇരുപത്തെട്ടാം തീയതി ചെയ്ത് കൊടുക്കും.
ഓക്കെ ഓക്കെ.
വണ്ടി എപ്പോൾ വേണമെങ്കിലും കൊണ്ടുപോകും.
അപ്പോൾ ആണെങ്കിലും കൊണ്ടുപോകാം. ഇത് മോഡൽ എത്ര പറഞ്ഞാൽ പതിനൊന്ന് പതിനൊന്ന് മോഡൽ വണ്ടിയാണ്.
പതിനൊന്ന്, അത് ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കും, ടെസ്റ്റ് ചെയ്ത് കൊടുക്കും.
ഒരു ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം. ആ ടെസ്റ്റ് ചെയ്ത് ഒരു ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാം ഈ ഒരു വണ്ടി. അതിനുശേഷമുള്ളത് രണ്ടായിരത്തി പതിനാറ് ആൽഫ.
ഇത് രണ്ടായിരത്തി പതിനാറ് ആൽഫ ഡി എക്സ്.
ആ
ഇത് അടുത്ത വർഷം ലാസ്റ്റ് വരെ ടെസ്റ്റുണ്ട്.
ടെസ്റ്റ് ഉണ്ട്. ആ ആ എടുത്ത് കൊടുക്കും.
ഇൻഷുറൻസ് തീർന്നിരിക്കുന്നു, എടുത്തു കൊടുക്കും. ഒന്നര ലക്ഷം രൂപ പേര് മാറി കൊടുക്കും.
ഒന്നര ലക്ഷം രൂപ പേര് മാറി കൊടുക്കും. ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ.
പതിനായിരം പതിനാറ് വണ്ടി
രണ്ടായിരത്തി പതിനാറ് മോഡൽ ആൽഫയാണ് D X.
alpha D X.
ഇത് ഫിനാൻസിന് കൊണ്ടുപോകാനാണെന്നുണ്ടെങ്കിൽ ഡൗൺ പേയ്മെൻറ്റ് എത്ര രൂപ അടയ്ക്കേണ്ടി വരും? ആദ്യ അടവ്
ഡബിൾ ഈ ശ്രീറാം ആണെങ്കിൽ ഒരു എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപയെ കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളൂ, ബാക്കി അടയ്ക്കേണ്ടി വരും.
അതിൻ്റെ ബാക്കി
എന്തായാലും എന്തായാലും ബാക്കി എഴുപത്തഞ്ച് രൂപ അടയ്ക്കേണ്ടി വരും.
അടയ്ക്കേണ്ടി വരും.
ഇപ്പോൾ എഴുപത്തഞ്ച് രൂപ ഒക്കെ അടച്ചു കഴിഞ്ഞാൽ ഫിനാൻസിൽ കൊണ്ടുപോകാം. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടി. അപ്പോൾ അത് വേണ്ടവർക്ക് വിളിക്കാം. അപ്പോൾ ഒരു ലക്ഷം രൂപ, ഒരു അമ്പതിനായിരം രൂപ ഡൗൺ പേയ്മെൻറ്റ് അടച്ചു കഴിഞ്ഞാൽ ബാക്കി ഒരു ലക്ഷം രൂപ. അപ്പോൾ ആ ഒരു ലക്ഷം രൂപയ്ക്ക് മന്ത്ലി എത്ര അടവ് വരും?
നാലായിരത്തി ചില്ലറ വരും, അയ്യായിരം രൂപ താഴെ.
നാലായിരത്തി ചില്ലറ, അയ്യായിരം രൂപ താഴെ കൊടുക്കും.
ഇരുപത്തിനാല് മാസം മുപ്പത് മാസം കൊടുക്കുമായിരുന്നു.
Okay okay okay. പിന്നുള്ളത് ആ പതിനെട്ട്.
ഇത് രണ്ടായിരത്തി പതിനെട്ട് ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി.
ആ
ആ ആ ബജാജ് കയ്യ ക്ലച്ച്.
കയ്യെ ക്ലച്ച്,
അത് ഇപ്പോൾ രണ്ട് വർഷം ടെസ്റ്റുണ്ട്.
രണ്ട് വർഷം ടെസ്റ്റ് ഉണ്ട്.
ഇത് ഇൻഷുറൻസ് അടുത്ത വർഷം മൂന്നാം മാസം വരെയാണ്.
അടുത്ത വർഷം മൂന്നാം മാസം വരെ ഇൻഷുർ ഉണ്ട്. സീറ്റ് വർക്ക് കാര്യങ്ങളെല്ലാം ചെയ്ത് എഞ്ചിനെല്ലാം വർക്ക് ചെയ്തിട്ടിരിക്കുന്നതാണ്.
ഇപ്പോൾ എഞ്ചിനൊക്കെ പണിത വണ്ടിയാണ്,
സീറ്റ് വർക്ക്, അപ്പോൾസ്റ്റർ വർക്ക് എല്ലാം പുതിയതാണ്, ഒന്നും നോക്കേണ്ട ആവശ്യമില്ല.
എല്ലാം പുതിയതാ,
എല്ലാം പുത്തൻ വർക്ക്, ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്.
എല്ലാം പുത്തൻ ടയറാണ്.
ആ എല്ലാം പുത്തൻ ടയറാണ് കിടക്കുന്നത്.
ഇത് ഒന്നര ലക്ഷം രൂപ, രണ്ടായിരത്തി പതിനെട്ട്.
ഒന്നര ലക്ഷം രൂപ. ഇതിന് ഫിന ആ ഇതിന് എത്ര രൂപ ഫിനാൻസ് കിട്ടും?
ഇതിനൊക്കെ ഒരു രൂപ മേളിൽ കിട്ടും.
ഒരു രൂപ മേളിലേക്ക് കിട്ടും. അപ്പോൾ ഒരു പത്ത് നാൽപ്പത് രൂപയൊക്കെ ഉണ്ടെങ്കിൽ കൊണ്ടുപോകാൻ പറ്റുമോ?
ആ കൊണ്ട് കൊണ്ട്
ഒരു ഏകദേശം ഒരു നാൽപ്പതിനായിരം രൂപയ്ക്കൊക്കെ കൊടുക്കാൻ പറ്റും ഈ ഒരു വണ്ടി ഫിനാൻസിൽ. ആ മോഡൽ എത്രയായിരുന്നു പറഞ്ഞത്?
അത് രണ്ടായിരത്തി പതിനെട്ട് പതിനെട്ട് ലാസ്റ്റ് പത്താം മാസം വണ്ടി.
രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വണ്ടിയാണ്. പതിനെട്ട് ലാസ്റ്റ് പത്താം മാസം. Okay okay. അപ്പം അടുത്ത് വന്നിട്ട് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ ആപ്പേ.
ഇത് രണ്ടായിരത്തി പതിനൊന്ന്.
ആ
ആ ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത് പുതിയ ഇൻഷുറൻസ് പുതിയ ടെസ്റ്റ് എല്ലാം കഴിഞ്ഞ് കിടക്കുക.
ആ
ഇത് ഒന്ന് അഞ്ച്.
ഒരു ലക്ഷത്തി അയ്യായിരം ഒരു ലക്ഷത്തി അയ്യായിരം രൂപയാണ്. ടയർ കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ പുത്തൻ ടയറാണ് കിടക്കുന്നത്.
അത് പുത്തൻ ടയറാണ് ബൈക്ക് കിടക്കുന്നത് കമ്പനി.
ടയർ കാര്യങ്ങൾ, അതുപോലെ തന്നെ സീറ്റ് വർക്ക്, അതുപോലെ പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല.
നിങ്ങൾ ചിലപ്പോൾ ഇവിടെ നോക്കുമ്പോൾ കുറച്ച് പൊടിയൊക്കെ കാണാൻ പറ്റും, അതൊന്നും നോക്കണ്ട.
ആ അത് കഴിയാൻ നമ്മളൊക്കെ അത്രേ.
ആ അത് നമുക്ക് എന്നും കഴുകാൻ പറ്റത്തില്ലല്ലോ, അപ്പോൾ കുറച്ച് പൊടിയൊക്കെ അടിക്കും.
അത് നമ്മൾ വണ്ടി കഴുകി കൊടുക്കും.
ആ കഴുകി കൊടുക്കും, വൃത്തിയാക്കിയായിരിക്കും നിങ്ങൾക്ക് തരുന്നത്. ആ കാര്യത്തിലൊക്കെ പക്കയാണ്.
അല്ല,
അപ്പോൾ അതിൻ്റെ വില നമ്മൾ പറഞ്ഞു.
ഇത് രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത്. ആ രണ്ടായിരത്തി പത്ത് എന്താ വില ചോദിക്കുന്നത്?
ഇത് എൺപത്തഞ്ച് രൂപ.
എൺപത്തഞ്ച് രൂപ അല്ലേ? രണ്ടായിരത്തി പത്ത് മോഡൽ എൺപത്തഞ്ച് രൂപ പേപ്പർ.
അയ്യ ഇത് രണ്ടായിരത്തി പതിനൊന്ന് അതുല അതുല് അതുല് പുതിയ പേപ്പർ.
ആ രണ്ടായിരത്തി പതിനൊന്ന് അതിൽ പുത്തൻ പേപ്പർ, പുത്തൻ പേപ്പർ. ടയർ ഭാഗമൊന്നും ഞാൻ എല്ലാ വണ്ടിയുടെ ഒരു ഒരുപോലെ പറയുന്നില്ല, കാരണം എല്ലാ വണ്ടിക്കും പുത്തൻ ടയറാണ് കിടക്കുന്നത്. ഏകദേശം എല്ലാ ആ
ടയർ ഇനി ഏതെങ്കിലും ഒരു വണ്ടിക്ക് മോശമുണ്ടെന്ന് കഴിഞ്ഞാൽ നമ്മൾ കട്ട് ചെയ്ത് ടയർ വെച്ചിട്ടുണ്ട്, അന്നേരം അത് മാറി കൊടുക്കും.
ആ മാറിക്കൊടുക്കും. അപ്പോൾ അതിലും നിങ്ങൾ വിഷമിക്കണ്ട.
എന്ത് പറഞ്ഞല്ലോ, വണ്ടി സംബന്ധമായിട്ട് എന്ത് കാര്യമുണ്ടോ അവർ പറയുന്ന കാര്യം നമ്മൾ ആ സ്പോട്ടിൽ ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ആ കാര്യത്തിൽ നിന്നും വിഷമിക്കണ്ട. നിങ്ങളൊരു വണ്ടി വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു, ഈ ഒരു വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടു,
ഇത് ആ അതുലിൻ്റെ ഫ്രണ്ട് മാറ്റി ആപ്പയുടെ രീതിയിലാക്കിയേക്കുന്ന
ഓക്കെ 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 ആ ആ ഓക്കെ ഓക്കെ.
മോഡലാക്കിയേക്കുന്ന
അതായത് നിങ്ങൾക്ക് ഈ ഒരു വണ്ടി കണ്ട് നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട് ഇവിടെ വന്നു, വന്നപ്പോൾ നിങ്ങൾ പറയുകയാണ് ഈ ഒരു കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം മാറ്റി കൊടുക്കും, മാറ്റി കൊടുക്കും.
ആ അപ്പ മാറ്റി കൊടുക്കും, അവരുടെ മുമ്പേ വെച്ച് തന്നെ മാറ്റി കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ, ഒരു മാറ്റവും ഇല്ല.
അതിന് പിന്നെ മാറ്റമൊന്നുമില്ല.
കാരണം വെച്ചാൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് തൊട്ട് തുടങ്ങിയ കച്ചവടമാണ്
ആ അതെ, തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് തുടങ്ങി വെച്ചാൽ എന്നെ അറിയാത്തൊരു ചുരുക്കമാണ്, എവിടെ ചെന്നാലും എന്നെ അറിയാം.
ആന്നില്ലയോ? ഓക്കെ ഓക്കെ. ഇപ്പോൾ അടുത്തത് ആ
ഇത് രണ്ടായിരത്തി രണ്ടായിരത്തി പതിനഞ്ച് പെട്രോൾ വണ്ടിയാണ്, ടു സ്ട്രോക്ക്.
ആ ടു സ്ട്രോക്ക്
പന്ത്ര പതിനഞ്ച് പന്ത്രണ്ടാം മാസം വണ്ടിയാണ്.
ആ പന്ത്രണ്ട് മാസം.
പന്ത്രണ്ടാം മാസം അതിന് പേപ്പറാണ്.
ഓക്കെ. ആ അറുപതിനായിരം രൂപയ്ക്ക്, വെറും അറുപതിനായിരം രൂപയ്ക്ക് മുപ്പത്തഞ്ച് മൈലേജുള്ള വണ്ടി വെറും അറുപതിനായിരം രൂപയ്ക്ക്.
അറുപതിനായിരം രൂപ കൊടുക്കും, വെറും അറുപത് രൂപ. മുപ്പത്തഞ്ച് മൈലേജ് ഉണ്ട്. ടെസ്റ്റ് ചെയ്തുകൊണ്ടായിരുന്നു നൂറ് മില്ലി പെട്രോൾ ഒഴിച്ചിട്ട് മൂന്നര കിലോമീറ്റർ ഓടിയിട്ട് കൊണ്ടുപോയാൽ മതി.
ആന്നില്ലയോ?
ആ അത്ര ഗ്യാരണ്ടി.
ആന്നില്ലയോ? പക്കാ ഗ്യാരണ്ടിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. മോഡൽ എത്രയെന്ന് പറഞ്ഞേ?
പതിനഞ്ച് പന്ത്രണ്ടാം മാസം two stroke petrol
പതിനഞ്ച് പന്ത്രണ്ടാം മാസം വണ്ടി, two stroke petrol, അറുപത്തി അറുപത്തി അഞ്ച് രൂപയ്ക്ക് കൊണ്ടുപോകും, വെറും അറുപത്തയ്യായിരം രൂപ.
അറുപത്തഞ്ച് രൂപ.
പിന്നുള്ളത് ഗുഡ്സ്.
ഇത് രണ്ടായിരത്തി പതിനഞ്ച് വണ്ടി.
ആ
ഇപ്പോൾ ഇൻഷുർ തീർന്നിരിക്കുക, ടെസ്റ്റ് കഴിഞ്ഞിട്ട് രണ്ട് മാസമായി.
ആ ആ പുതിയ ഇൻഷുറൻസ് ഒന്നേകാൽ ലക്ഷം രൂപ, ഒന്നേകാൽ ലക്ഷം രൂപ.
പുതിയ ഇൻഷുർ എടുത്ത് പേര് മാറി കൊടുക്കും. ഒന്നേകാൽ ലക്ഷം രൂപ.
ബോഡിയൊക്കെ നോക്കുവാണെങ്കിൽ ഒന്നും പറയാനില്ല, പക്കയാണ്. എല്ലാം എല്ലാം നീറ്റാക്കി വിട്ടിരിക്കുകയാണ്. എല്ലാം നീറ്റാക്കി പെയിൻറ്റ് അടിച്ചില്ലേ എല്ലാം.
അതാണ് ഇപ്പോൾ ടെസ്റ്റ് കഴിഞ്ഞേ ഉള്ളൂ, രണ്ട് മാസമായി.
ആ രണ്ട് മാസമായി ടെസ്റ്റ് കഴിഞ്ഞിട്ട്. അപ്പം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. വേണ്ടവർക്ക് വിളിക്കാം. പാകം ഞാൻ ജസ്റ്റ് ഒന്ന് ഡോറ് തുറന്ന് കാണിക്കാം. അകത്തോട്ട് നോക്കുവാണെങ്കിൽ ഇതാണ് സിറ്റുവേഷൻ. ഒരു കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വിളിക്കാം. ഈ ഐറസൊക്കെ അങ്ങനെയുള്ള വണ്ടിയൊക്കെ ആർക്കെങ്കിലും വേണം?
ഐറസ് ഉണ്ട്, ഐറസ് ഉണ്ടായിരുന്നു.
ആ
പതി പതിനഞ്ച് രജിസ്ട്രേഷൻ, പതിനാറ് പതിനാല് വണ്ടി മിനിഞ്ഞാന്നാണ് കൊടുത്തത് അറു ഒന്നറുപതിന്.
ആ
ഇനിയും പതിനേഴുണ്ട്, പതിനേഴ് വ്യാഴാഴ്ച വരും.
ഒന്നറുപതിന് കൊടുത്തില്ലേ? ആ വ്യാഴാഴ്ച വരും.
ആ
ഓക്കെ ഓക്കെ. ആ അപ്പോൾ അടുത്തത്.
ആ ഇത് രണ്ടായിരത്തി പത്ത് വണ്ടി.
ആ ആ ആ ആ ടെസ്റ്റ് എൺപത്തയ്യായിരം രൂപ.
ഇത് ബുധനാഴ്ച ടെസ്റ്റ് ചെയ്യും. ഇൻഷുർ പണിയെല്ലാം തീർത്ത് കിടക്കുക, ഇൻഷുർ എടുത്തിട്ടേക്കുക. ബുധനാഴ്ച ടെസ്റ്റ് ചെയ്യും. ടെസ്റ്റ് ചെയ്ത് എൺപത്തയ്യായിരം
രണ്ടായിരത്തി പത്ത് ടെസ്റ്റ് ചെയ്ത് എൺപത്തയ്യായിരം രൂപയ്ക്ക് തരും പുത്തൻ പേപ്പറോടെ.
പത്ത് ഓ പത്തൊമ്പത്.
അടുത്തത് പ്രൈവറ്റ് ആൽഫ.
ഇത് പ്രൈവറ്റ് രണ്ടായിരത്തി ഒമ്പത് ആൽഫ ആൽഫ ഡി എക്സ്.
ആ ആ
അഞ്ച് വർഷത്തേക്ക് ടാക്സും അഞ്ച് വർഷത്തെ ടെസ്റ്റും ഉണ്ട്.
ആ ഓക്കെ.
ഇനി അഞ്ച് വർഷം കഴിഞ്ഞ് ടെസ്റ്റ് ചെയ്താൽ മതി.
അഞ്ച് വർഷം ടെസ്റ്റ് ചെയ്താൽ മതി. അഞ്ച് വർഷം സുഖമായിട്ട് ഓടിക്കുക, ഒന്നും അറിയണ്ട.
രണ്ടായിരത്തി ഇരുപത്തൊമ്പത് ആ അഞ്ച് വർഷം കൂടി ഒന്നും അറിയാം.
അഞ്ച് വർഷം സുഖമായിട്ട് ഓടിക്കുക, ഒന്നും അറിയണ്ട. എല്ലാ വർക്കും ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടിരിക്കുന്ന വണ്ടി.
ഇൻഷുർ മാത്രം പന്ത്രണ്ടാം മാസം രണ്ടായിരത്തി അറുന്നൂറ് രൂപയുള്ളൂ ഇൻഷുർ.
ഇൻഷുറൻസ് ആ ഓക്കെ ഓക്കെ.
പേര് മാറി കൊടുക്കും.
അപ്പോൾ ആ അറുപത്തഞ്ച് രൂപ, വെറും അറുപത്തയ്യായിരം രൂപ.
അറുപത്തഞ്ച് രൂപ
അഞ്ച് വർഷം ഒന്നും അറിയണ്ട, അഞ്ച് വർഷം സുഖമായിട്ട് ഓടിക്കാം.
ഒന്നും ചെയ്യാം.
അറുപത്തയ്യായിരം രൂപയ്ക്ക് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഉറപ്പായിട്ടും വിളിക്കാം. അടുത്തത് അടുത്ത രണ്ടായിരത്തി പത്ത് മോഡൽ പെട്രോളാണോ?
ഇത് രണ്ടായിരത്തി പത്ത് പെട്രോൾ കഴിഞ്ഞു, പെട്രോള് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി, പുതിയ ഇൻഷുറൻസ്.
ആ ആ ടെസ്റ്റ് കഴിഞ്ഞ വണ്ടി, പുതിയ ഇൻഷുർ, അമ്പതിനായിരം രൂപ.
ഇത് അൻപതിനായിരം രൂപ.
അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങിക്കാം. എല്ലാ വർക്കും കഴിഞ്ഞ് കിടക്കുകയാണ്. പെട്രോൾ വണ്ടികളൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. സ്റ്റെപ്പിനി ഇതിൻ്റെ കൂടെ കൊടുക്കുന്നതാണ്.
ആ കൊടുക്കും. ആ ആണ്ടിരിക്കുന്നു സ്റ്റെപ്പിനെ ഉണ്ടല്ലോ, എല്ലാം ഉണ്ട്.
ആ സ്റ്റെപ്പിനി എല്ലാം അതിൻ്റെ കൂടെ തരുന്നതാണ്. അപ്പം വേണ്ടവർക്ക് വിളിക്കാം. വില അമ്പതിനായിരം രൂപ, മോഡൽ രണ്ടായിരത്തി പത്ത്.
ഇപ്പോൾ എല്ലാം പുതിയ പേര്.
എല്ലാം എല്ലാം പുത്തൻ, പേപ്പർ ഭാഗം എല്ലാം പക്കാ പുത്തൻ. അടുത്ത വന്നിട്ട്
ഇത് ആപ്പ സിറ്റി പ്ലസ് എന്ന് പറഞ്ഞാൽ ആപ്പ സിറ്റി ഈ സാധാ വണ്ടി കഴിഞ്ഞിട്ട് കുറച്ച് വണ്ടി ഇത് ഇറങ്ങിയിട്ടുള്ളൂ.
ആ ഹാ
ഇത് വടക്കൻ ഭാഗത്തോട്ട് ഭയങ്കര, കോഴിക്കോട് സൈഡിലൊക്കെ ഭയങ്കര ഏറ്റവും കൂടുതലുള്ള വണ്ടിയാണ് ഇത്.
ആ ഓക്കെ, ഇത് സീറ്റ് അടിക്കണം.
ഇതിൻ്റെ സീറ്റ് ഒന്ന് അടിക്കണം, പെയിൻ്റ് അടിക്കണം. ഈ പട ഈ ഈ ഫ്ലോ ഫ്ലോറിൽ ശകലം തുരുമ്പുണ്ടായിരുന്നു.
ആ ഹാ
അത് നമ്മൾ പുത്തൻ ഫ്ലോർ കമ്പനി ഫ്ലോർ മേടിച്ച് മാറിയേക്കുക.
ആ ഓക്കെ ഓക്കെ.
ഇനിയിപ്പോൾ ഈ സീറ്റും മാറ്റും, നമ്മുടെ ഇല്ല അതുപോലത്തെ ബക്കറ്റ് സീറ്റ് അടിക്കും.
സീറ്റ് മാറ്റും. ആ മറ്റു വണ്ടികൾ കണ്ട പോലത്തെ ബക്കറ്റ് സീറ്റ് അടിക്കും.
ആ ബക്കറ്റ് സീറ്റ് അടിച്ച് ഈ പെയിൻറ്റും അടിച്ച് ഒരു വൈപ്പർ മോട്ടറിൻ്റെ ബ്ലേഡ് വെക്കാനുണ്ട്.
ആ പെയിൻറ്റും അടിച്ച് ആ ആ ആ റെഡിയാക്കി കൊടുക്കും.
ഇതെല്ലാം വെച്ച് റെഡിയാക്കി കൊടുക്കും.
അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ആ ഇല്ലേ തുരുമ്പോ പാച്ചോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ ഇതുപോലത്തെ ഫ്ലാറ്റും പുത്തനിട്ടായിരിക്കും കൊടുക്കുന്നത്.
പുത്താ
അതുപോലെ പുതിയ മാറ്റാണ് അല്ലേ, പുതിയ മാറ്റാണ്.
കാണാം.
ഇതുപോലെ പുതിയ മാറ്റി ഇട്ട് കൊടുക്കും. ഇതുപോലെ കംപ്ലൈൻ്റ് ഒക്കെ നിങ്ങൾ ആ ഈ സീറ്റ് നിങ്ങൾ നോക്കണം.
ഈ സീറ്റൊന്നും ഇപ്പോൾ കാണണ്ട, പുത്തൻ സീറ്റ്
നിങ്ങൾ വാങ്ങാൻ വരുന്ന സമയത്ത് ചിലപ്പോൾ ഈ സീറ്റ് ആയിരിക്കത്തില്ല. ഇനിയിപ്പോൾ നിങ്ങൾ നാളെ മറ്റന്നാളെ വീഡിയോ കണ്ടിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ പുതിയ സീറ്റ് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതുമായിരിക്കും.
ചെയ്ത് കൊടുക്കും.
അത് കണ്ടോ, പുതിയ മാറ്റൊക്കെയാണ് ഇട്ടിരിക്കുന്നത്. പെയിൻ്റ് അടിക്കാനുള്ളത് കുറച്ച് ഇവിടെയൊക്കെ പെയിൻ്റ് അടിക്കണം, അതെല്ലാം പെയിൻ്റ് അടിച്ച് തരുന്നു.
അല്ല മൊത്തം ഫുള്ള് പെയിൻ്റ് അടിക്കും, ഫുള്ള് പെയിൻ്റ് അടിക്കും.
ഫുള്ള് പെയിൻ്റ് അടിക്കും, ഫുള്ള് പെയിൻ്റ് അടിക്കും. ഇവിടെ മാത്രമല്ല, വെൽഡ് അതായത് മാറ്റിയെടുത്ത് മാത്രമല്ല, ഫുള്ളടിച്ച് അപ്പോൾസർ വർക്കും എല്ലാം ചെയ്തായിരിക്കും കൊടുക്കുന്നത്. അപ്പം വണ്ടികൾ പത്തൊമ്പത് മോഡൽ ഒരു ലക്ഷത്തി എല്ലാം ചെയ്ത് ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കും.
പത്തൊമ്പത് വണ്ടിയാണ്, ഒന്ന് എഴുപതിന് കൊടുക്കും, എല്ലാം ചെയ്ത്.
അപ്പോൾ ചിലപ്പം മിക്ക വീഡിയോ ഇടുമ്പോഴും ചില ആൾക്കാർ പറയും വില കൂടുതലാണ്, വില കൂടുതലാണ് വണ്ടിക്ക്.
ആ ഏ അങ്ങനെയല്ല, അങ്ങനെയല്ല, ഇത് ഇതറിയാമല്ലോ.
ആ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? ആ ആ
ഇതേ ഇത് നമ്മൾ ഇടുന്ന ഇത് ഈ വണ്ടിയെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം.
ആ
ഇത് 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 ഇതിൽ കുറഞ്ഞൊരു വില ഈ കേരളത്തിലെങ്ങും കിട്ടത്തില്ല, ഒരു വണ്ടിയും കിട്ടത്തില്ല.
ആ ആ ചിലപ്പോൾ കിട്ടുമായിരിക്കും, പക്ഷേ ഇത്ര ക്വാളിറ്റി.
ആ കിട്ടുമെങ്കിൽ ആ കിട്ടുമെങ്കിൽ അതിനുള്ള പണി വണ്ടിക്ക് വേണം.
ആ ഓക്കെ ഓക്കെ, അങ്ങനെ പ്രശ്നമുണ്ട്.
എടുത്തോണ്ട് പോയിട്ടെ നാളെ തൊട്ട് ഓടാൻ പറ്റത്തില്ല.
ആ ഇല്ല, നാളെ ഓടാൻ പറ്റത്തില്ല. ഇന്ന് വാങ്ങിച്ചാൽ നാളെ ഷെഡിൽ കയറ്റേണ്ടി വരും.
കേട്ടിട്ട് വരും.
പക്ഷേ ഇവിടുന്ന് ഒരു വണ്ടി നിങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെയുള്ള പ്രശ്നമൊന്നുമില്ല.
എവിടെ എവിടെ കൊണ്ടുപോയിട്ട് പണിയുണ്ടെന്ന് പറഞ്ഞാലും നമ്മളെ വിളിച്ച് പറഞ്ഞാൽ നമ്മൾ ഉത്തരവാദിത്തമായിട്ട് ചെയ്ത് കൊടുക്കും.
ആ ആ ആ ഓക്കെ ഓക്കെ.
എവിടെ കൊണ്ടുപോയിട്ട്,
അഥവാ ഇനി വണ്ടി കൊണ്ടുപോയിട്ട് പണിയാണെന്നെങ്ങാനും പറഞ്ഞിട്ട് തിരിച്ച് കൊണ്ടുവരുവാണെങ്കിൽ ആണല്ലേ?
കാരണം അത്ര ഗ്യാരണ്ടിക്ക് നമ്മൾ പണിഞ്ഞിട്ടേക്കുന്ന വണ്ടികളാണ്.
എല്ലാ വണ്ടികളും പണിഞ്ഞിട്ടിരിക്കുന്നത് ഗ്യാരണ്ടി പണിഞ്ഞിട്ടിരുന്ന വണ്ടിയാണ്. അതായത് ഞാൻ എല്ലാവരോടും പറയാറുള്ള കാര്യം, ആ ആ ആ
ഈ വീഡിയോ കാണുമ്പോൾ എന്നെ കാണുന്നവർക്കറിയാം. ഏ എൻ്റെ കയ്യിൽ നിന്ന് കൊണ്ടുപോയിട്ട് മലപ്പുറം, കോഴിക്കോട് എല്ലാം വണ്ടി കൊണ്ടുപോകുന്നുണ്ട്.
ആ
ഇന്ന് ആയിരക്കണക്കിന് വണ്ടി മലപ്പുറം കൊണ്ടുപോയിട്ടുണ്ട്.
ആ ആ
ഇന്ന് വരെ ഒരു വണ്ടി ഒരു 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 ചെറിയ മിസ്റ്റേക്കിന് പോലും വഴി കിടന്നിട്ടില്ല.
ഇല്ല.
ഇല്ല. അവിടെ നമ്പർ തരാം, വിളിച്ച് ചോദിക്കും, ലൈവായിട്ട് അവരെ വിളിച്ച് ചോദിക്കും.
അഥവാ ആ <laughs> ഓക്കെ. അപ്പം ഇനി എന്തെങ്കിലും അഥവാ പ്രശ്നം നമ്മുടെ കയ്യിൽ നിന്ന് കൊണ്ടുവന്ന വണ്ടിക്ക് സംഭവിച്ചിട്ടുണ്ടെങ്കിലും
ഇഞ്ചൻ ഭാഗമായിട്ട് എന്ത് സംഭവിച്ചാലും നമ്മൾ ചെയ്ത് കൊടുക്കും.
ആ ചെയ്തു കൊടുക്കും. എന്തും എന്തിനും ഉത്തരവാദിത്തമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടികളുടെ ഡീറ്റെയിൽസ്. അതുപോലെ തന്നെ കുറച്ച് വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ടല്ലേ?
രണ്ടായിരത്തി പതിനേഴ് ആൽഫ കോംഫി, ആൽഫയുടെ ഡിമാൻഡുള്ള വണ്ടിയാണ്.
ആ ആ ആ
അത് ഇപ്പോൾ രണ്ട് വർഷം ടെസ്റ്റ് കിട്ടും.
ആ ആ
ഇൻഷുർ മൂന്നാം മാസം വരും. അതിപ്പോൾ ഉടനെ ഈ ആഴ്ച തന്നെ ഇറങ്ങും, ഈ ഈ ലാസ്റ്റിൽ ഇറങ്ങും, തിങ്കൾ തൊട്ട് ശനിയൊക്കെ ഇറങ്ങും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അത് ആ അപ്പോൾ അത് വേണ്ടവർക്ക് അതിൻ്റെ കാര്യങ്ങളും വിളിച്ച് തിരക്കാം.
അത് പിന്നെ രണ്ടായിരത്തി പതിനേഴ് ഈ പെട്രോളിൻ്റെ ഫോർ സ്റ്റോക്ക് ഉണ്ട്.
ആ ഉണ്ട്. ആ
അത് അടുത്ത വർഷം ലാസ്റ്റ് വരെ പേപ്പറുള്ള വണ്ടിയാണ്.
ആ എഴുപത്തഞ്ച് രൂപ.
അത് എഴുപത്തഞ്ച് രൂപ.
അപ്പം വേറെ വണ്ടികൾ ഇതൊന്നും ഈ കിടക്കുന്ന വണ്ടികളൊന്നും അല്ല വേണ്ടത്.
പിന്നെ പിന്നെ രണ്ടായിരത്തി പതിനേഴ് ഐറിസ്, ടാറ്റ ഐറിസ് വെള്ളിമുങ്ങ, അത് അടുത്ത വർഷം ലാസ്റ്റ് വരെ ടെസ്റ്റ് ഉണ്ട്.
ഐറിസ്. ആ ഓക്കെ. ടെസ്റ്റ് ഉണ്ട്.
എൺപത്തിരണ്ടായിരം കിലോമീറ്റർ, റെഡ് കളർ.
എൺപത്തി Red colour. Okay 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 ഓക്കെ.
അത് നമുക്ക് വ്യാഴാഴ്ച വണ്ടി കിട്ടത്തുള്ളൂ. അത് രണ്ട് പത്ത് ഉണ്ടുണ്ട്.
എക്സ്ചേഞ്ച് ഉണ്ടല്ലോ വണ്ടി വിൽക്കാൻ മാത്രമാണെങ്കിലും?
അല്ലല്ലല്ല, വണ്ടി വിൽക്കാനുള്ളവർക്കും കൊണ്ടുവരാം, മാറിയെടുക്കുന്നവർക്കും കൊണ്ടുവരാം, ഇവിടുന്ന് മേടിച്ചുകൊണ്ട് പോകുന്നവർക്കും കൊണ്ടുപോകാം.
ആ ആ ആ ഓക്കെ ഓക്കെ. വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും നമ്മുടെ സോമൻ ചേട്ടനെ വിളിക്കാം. ലൊക്കേഷൻ ഒന്നുകൂടെ പറയാമോ?
കുരമ്പാല ജംഗ്ഷനിൽ നിന്ന് പഴവളം റൂട്ടിൽ ഇങ്ങോട്ട് വരുമ്പോൾ ഒന്നര കിലോമീറ്ററാണ് വീട്ടിലേക്ക്.
ആ ആ ആ
അത് കുരമ്പാല ജംഗ്ഷനിൽ വന്നിട്ട് ആര് ഏത് ഓട്ടോറിക്ഷക്കാരോട് പറഞ്ഞാലും വീട്ടിൽ കൊണ്ടുപോകും.
ഓക്കെ ഓക്കെ ഓക്കെ.
അറുപത് രൂപ ഓട്ടോ കൂലിയാണ്. പിന്നെ കടയാണെങ്കിൽ പന്തളം ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ അവിടുന്ന് മാവേലിക്കര റൂട്ടിൽ ഒരു ഒരു ഒന്നേകാൽ കിലോമീറ്റർ ലെഫ്റ്റ് സൈഡ് കേരള autos എന്ന് പറഞ്ഞ ബോർഡുണ്ട്.
ആ ആ ആ ഒന്നേകാൽക്ക്. ഓക്കെ ഓക്കെ ഓക്കെ.
അവിടെ ഞാൻ പതിനൊ ഇത് പതിനൊന്നാമത്തെ വർഷമാണ്.
പതിനൊന്നാമത്തെ വർഷം.
തൊട്ടിപ്പുറത്തായിരുന്നു.
ആ
അവിടെ റോഡിൻ്റെ പണി വന്നപ്പോൾ റോഡ് കിടന്നു. അപ്പോൾ താഴോട്ട് വണ്ടി ഇറക്കാൻ വയ്യ, അതുകൊണ്ട് അപ്പുറത്തോട്ട് മാറ്റി അവിടെ തന്നെ ആ എടുത്തേക്കാം.
ആ ഹാ ഇട്ടിരി. ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്കും ഈ പറഞ്ഞിട്ട് വണ്ടി എക്സ്ചേഞ്ച് ചെയ്യാനും അതുപോലെ തന്നെ വണ്ടി സംബന്ധമായിട്ടുള്ള ഏത് കാര്യത്തിനും നിങ്ങളുടെ ഇരിക്കുന്ന വണ്ടി കൊടുക്കാനാണെങ്കിലും അത് കൊടുത്തിട്ട് വേറെ വണ്ടി ഇവിടുന്ന് വാങ്ങാനാണെങ്കിലും ഇനി നിങ്ങൾക്ക് ഇനി ഐറസോ അങ്ങനെയുള്ള വേറെ ഏതെങ്കിലും വണ്ടി ഏതെങ്കിലും ഇന്ന മോഡലാണ് ആവശ്യം എന്നൊക്കെ പറഞ്ഞ് എടുത്ത് കൊടുക്കത്തില്ലേ? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മോഡൽ വണ്ടി നിങ്ങൾക്ക് വേണോ, അതാണ് അത്യാവശ്യം എന്ന് പറഞ്ഞാൽ അതും എടുത്ത് കൊടുക്കും.
എടുത്തു കൊടുക്കും, എടുത്തു.
അപ്പം വണ്ടി ഏതാണ് വേണ്ടത്, വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും ഫിനാൻസ് കാര്യമാണെങ്കിലും എന്ത് കാര്യത്തിനും, അതുപോലെ തന്നെ വണ്ടിയുടെ എൻജിൻ ഗ്യാരണ്ടി ആണെങ്കിലും എല്ലാത്തിനും എല്ലാം പക്കയാണ് അല്ലേ?
ആ അത് ഒന്നുകൂടെ പറഞ്ഞു, ഒരു കുഴപ്പമില്ല.
എല്ലാ കാര്യത്തിനും പക്കയാണ്. ആ
എഞ്ചിൻ നമ്മൾ പക്കയാണ്.
പക്കയാ. അപ്പം പക്ക ഗ്യാരണ്ടിയിലാണ്.
അവർക്ക് ബോധ്യപ്പെട്ടിട്ട് എടുത്തുകൊണ്ട് പോയാൽ മതി.
ആ അപ്പോൾ എല്ലാം പക്കയാണ്.
ഏത് മേസ്തിരി വേണമെങ്കിലും കൊണ്ടുവരാം.
ആ ഓക്കെ. അപ്പോൾ എല്ലാ കാര്യങ്ങളും വണ്ടി സംബന്ധമായിട്ടുള്ള എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് ഉറപ്പായിട്ടും വിളിക്കാം. നമ്മുടെ സോമൻ ചേട്ടൻ്റെ ഈ പറഞ്ഞ ലൊക്കേഷനിൽ വരാം. അപ്പം വിളിക്കാൻ താല്പര്യം, വണ്ടി വാങ്ങാനും വിൽക്കാനും മറ്റെന്ത് ആവശ്യത്തിനും നിങ്ങൾക്ക് സംശയം ചോദിക്കാനാണെങ്കിലും ഇല്ല, എന്ത് കാര്യത്തിനും ഓ എന്താ എന്താവശ്യത്തിനും എന്ത് കാര്യത്തിനും നിങ്ങൾക്ക് വിളിക്കാം.
അവൻ എന്ത് വേണമെങ്കിലും.
സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ട ഇല്ല, ഓക്കെ ഓക്കെ.
നമ്മുടെ മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്യത്തേ ഇല്ല. ഇല്ലില്ല, റേഞ്ച് ഇല്ലാത്തടത്താണെങ്കിൽ അത്രയേ ഉള്ളൂ.
അഥവാ അഥവാ എടുക്കാൻ പറ്റില്ലെങ്കിൽ നിങ്ങളെ തിരിച്ച് വിളിക്കുന്നതായിരിക്കും.
ആ
പിന്നെ എന്തെങ്കിലും വണ്ടി വണ്ടികളുടെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് വാട്സാപ്പ് ചെയ്ത് കൊടുക്കണമെന്ന് പറഞ്ഞാൽ കൊടുക്കും.
കൊടുക്കും.
അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഈ ഒരു ഇന്നത്തെ വീഡിയോയുടെ ഡീറ്റെയിൽസ്. അപ്പം വണ്ടി വാങ്ങാൻ താല്പര്യമുള്ളവർക്കും എല്ലാവർക്കും വിളിക്കാം. അപ്പം വീഡിയോ ഇഷ്ടമായ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക, എല്ലാവരും നല്ല കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.